എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഹരിയാനയിൽ നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നത്? എന്തുകൊണ്ടാണ് തോറ്റത്? ആദ്യമൊക്കെ വൻ ഭൂരിപക്ഷത്തിൽ പിന്നെ ലീഡ് നേടിക്കൊണ്ടിരുന്ന കോൺഗ്രസ് ഓഫീസുകളിൽ ലഡു വിതരണവും നൃത്തവും ഡാൻസും ഒക്കെ നടത്തിക്കൊണ്ടിരുന്ന കോൺഗ്രസ് പെട്ടെന്ന് കോൺഗ്രസിന് തോൽവി ഏൽക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് നാണം കെട്ടുപോയ ഒരു തോൽവി എന്നാണ്. തിരഞ്ഞെടുപ്പാകുമ്പോൾ തോൽവിയും ജയവും വലിയ പ്രശ്നമൊന്നുമല്ല, തോൽക്കും ജയും അത് പ്രശ്നമൊന്നുമല്ല. പക്ഷേ ഈ ലഡു വിതരണം ചെയ്യുകയും നൃത്തം ആഘോഷിക്കുകയും ആഘോഷങ്ങൾ നടത്താൻ പിന്നെ കോൺഗ്രസ് തയ്യാറെടുക്കുകയും നേതാക്കൾ ആവേശത്തോടെ രംഗത്തിറങ്ങുകയും ചെയ്തപ്പോഴും പിന്നീട് തോറ്റു മിണ്ടാതെ മൗനം ആചരിക്കേണ്ടത് എന്തുകൊണ്ടാണ്? കർഷക സമരവും ഗുസ്തി താരങ്ങളുടെ സമരവും ഒക്കെ കോൺഗ്രസിന് ഗുണമുണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് എന്തുകൊണ്ട് അത് ഗുണം ചെയ്തില്ല? ഇവിടെ ചില കാര്യങ്ങൾ നമ്മൾ കാണേണ്ടതുണ്ട്. ഒന്ന്, സീറ്റ് നിഷേധിച്ചതിന് പിന്നാലെ സ്വതന്ത്രരായി മത്സരത്തിലിറങ്ങിയ വിമത സ്ഥാനാർത്ഥികൾ ഒരു പ്രശ്നമായി. അതുപോലെ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് JJP സഖ്യം വിട്ടതും പ്രശ്നമുണ്ടായി. അങ്ങനെ പോകുന്ന പ്രശ്നങ്ങളുടെ നീണ്ട ലിസ്റ്റാണ് ഒരു കാര്യം. പിന്നെ രണ്ടാമത്, ജാട്ട് സമുദായത്തിന് ഏറെ പ്രാധാന്യമുള്ള ഹരിയാനയിൽ ജാട്ട് കക്ഷികളിൽ ഒന്നിൻ്റെയും പിന്തുണയില്ലാതെ മത്സരത്തിന് ഇറങ്ങിയത് BJPക്ക് തിരിച്ചടിയാകുമെന്നായിരുന്നു രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തിയത്. പക്ഷേ അത് BJPക്ക് ഗുണമുണ്ടാക്കുകയും ചെയ്തു. 10 വർഷം തുടർച്ചയായി ഭരിച്ചതിന്റെ ഭരണവിരുദ്ധ വികാരം ഒരു ഭാഗത്ത്. ഇതോടെ കോൺഗ്രസ് നേതാക്കൾ അനായാസ ജയമാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഫലം വന്നപ്പോൾ എല്ലാവരും ഞെട്ടി. ഡൽഹിയിൽ മോദിയുടെ മൂക്കിന് താഴെയുള്ള സംസ്ഥാനത്ത് അധികാരം പിടിക്കുക വഴി modi പ്രഭാവം മങ്ങിയെന്ന ദേശീയ ക്യാമ്പയിനുള്ള അവസരമാണ് കോൺഗ്രസ് നഷ്ടപ്പെടുത്തിയത്. 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ BJP 40 സീറ്റുകൾ നേടിയിരുന്നു. BJPയുടെ വോട്ട് വിഹിതം 36.49%. കോൺഗ്രസിന്റെ വോട്ട് വിഹിതം 28.08%, JJPയുടേത് 14.80%. INLDക്ക് ഒരു സീറ്റാണ് ലഭിച്ചത്. ഭരണവിരുദ്ധ വികാരം തുണയാകുമെന്ന് ആത്മവിശ്വാസത്തിലാണ് 2024 കോൺഗ്രസ് മത്സരത്തിൽ എത്തിയത്. ഇതിന് തുടർച്ച ഇടയാക്കിയതാകട്ടെ കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഭൂപിൻ ഹുഡയുടെ ചെയ്തികൾ തന്നെയാണ്. അതായത് ആം ആദ്മി പാർട്ടിയുമായുള്ള സഖ്യം തകർത്തതും മകനെ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിയതും അന്ധമായ ജാട്ടി വികാരത്തിലൂടെ മറ്റ് സമുദായക്കാരുടെ വോട്ടുകൾ എതിരാക്കിയതും ഹുഡ തന്നെയാണ്. ഹുഡ തൻ്റെ കുടുംബാധിപത്യം സ്ഥാപിക്കാൻ ശ്രമിച്ചതാണ് അവിടെ പരാജയത്തിന് പ്രധാന കാരണമെന്ന് ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. ഫലം പുറത്തു വന്നതോടെ ഹുഡ ഹരിയാനയുടെ രാഷ്ട്രീയ വില്ലനായിരിക്കുകയാണ് ഇപ്പോൾ. ഹരിയാന കോൺഗ്രസ് എന്നാൽ ബാപ്പു ബേട്ട പാർട്ടി എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. ബാപ്പു ബേട്ട പാർട്ടി, അതായത് അപ്പനും മോനും ചേർന്നുള്ള പാർട്ടി. എന്തായാലും ഹുഡയുടെ കുടുംബത്തിലെ കോൺഗ്രസ് സംസ്ഥാന ഘടകമാകെ ചുരുങ്ങിയ അവസ്ഥയായിരിക്കുന്നു ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ പരാജയത്തിന്റെ കാരണമായത്. 3 ഗ്രൂപ്പ് പ്രധാനമായിട്ടും കോൺഗ്രസിനകത്തുണ്ട്. അതാണ് അവിടുത്തെ മറ്റൊരു പ്രധാനം. കോൺഗ്രസ് ഗ്രൂപ്പ് ഭയങ്കരമായിരുന്നു. ഒന്ന്, കുമാരി സെൽജായം MP ആയ കുമാരി സെൽജ നേതൃത്വത്തിലുള്ള ഒരു ഗ്രൂപ്പ്, പിന്നെ ഇന്ന് രൺദീപ് സിംഗ് സുർജേവാലയുടെ നേതൃത്വത്തിലുള്ള മറ്റൊരു ഗ്രൂപ്പും, പോരാത്തതിന് ഹുഡ കുടുംബത്തിന്റെ ഒരു ഗ്രൂപ്പും, ഇവരെല്ലാം കൂടെ ചേർന്നാണ് കോൺഗ്രസ് സുഖമായിട്ട് തോൽപ്പിച്ചത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ആപ്പ് സഖ്യം സംസ്ഥാനത്ത് 47.6% വോട്ട് നേടിയിരുന്നു. BJPയുടേത് 46.1% കൂടുതലായിരുന്നു, അല്പം കൂടുതലായിരുന്നു. എന്നിട്ടും ആ സഖ്യം നിലനിർത്തുന്നതിൽ ഹുഡ വലിയ താല്പര്യം കാട്ടിയില്ല. കാരണം ആ സഖ്യം നിലനിർത്തിക്കുന്ന ആം ആദ്മി പാർട്ടിയുടെ കാര്യങ്ങളോടൊക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ തന്റെ കുടുംബാധിപത്യവും തന്റെ മകനെ മുഖ്യമന്ത്രിയാക്കാനുള്ള പദ്ധതിയും പൊളിയും എന്നുള്ളത് കൊണ്ട് ഹുഡ പിന്നെ അവിടെ കളിച്ചതാണ്. ഇപ്പോൾ അവിടെ രാഹുൽ ഗാന്ധിയുടെ യാതൊരു പിന്നെ സ്വാധീനം ചെലുത്താൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. ഇനി രാഹുൽ ഗാന്ധി അവിടെ ശ്രദ്ധിക്കും എന്നും കേൾക്കുന്നുണ്ട്. എന്തായാലും ഹരിയാനയിൽ കോൺഗ്രസിന് വലിയ ക്ഷീണം സംഭവിച്ചിരിക്കുന്നു. ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസിന്റെ ഒരു തിരിച്ചുവരവിന് ഏറ്റ വലിയൊരു അടിയായി തന്നെ നമ്മളതിനെ കണക്കാക്കേണ്ടതുമുണ്ട്.